നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തിയതുപോലെ ഹരിയാനയിലും ആവർത്തിക്കപ്പെടുകയാണ്. സംസ്ഥാനത്തെ മുതിർന്ന വനിതാ നേതാവ് മുൻ മന്ത്രിയുമായ കിരൺ ചൗധരി പാർട്ടി വിട്ട BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. കിരൺ ചൗധരിയുടെ മകളും കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രുതിയും അമ്മയ്ക്കൊപ്പം BJP അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് BJP കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവ് കൂടെയായി മാറുകയാണ് ഇത്. അത് മാത്രവുമല്ല, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനേൽക്കുന്ന ഏറ്റവും കനത്ത തിരിച്ചടി കൂടെയായി മാറും ഇത് എന്നത് ശ്രദ്ധേയം. കേന്ദ്രമന്ത്രിയും ഹരിയാന മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന മനോഹർ ലാൽ ഖട്ടർ, ഹരിയാന മുഖ്യമന്ത്രി നൈബ് സിംഗ് സെയ്നി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇരു നേതാക്കളുടെയും BJPയിലേക്കുള്ള പ്രവേശനം എന്നതാണ് റിപ്പോർട്ട്. ഹരിയാന മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ മരുമകളായ കിരൺ ചൗധരി ഭൂപീന്ദർ സിംഗ് ഹുഡയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കോൺഗ്രസ് വിട്ടിരിക്കുന്നതെന്നതാണ് വിവരം. ഹരിയാനയിലെ കോൺഗ്രസ് പാർട്ടി വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രസ്ഥാനത്തോട് ആത്മാർത്ഥതയും അഭിമാനവുമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് സംസ്ഥാനത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അവർ പറയുന്നു. കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പത്മജ വേണുഗോപാൽ പോയപ്പോൾ പറഞ്ഞ അതേ വാക്കുകൾ. കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയ്ക്ക് അയച്ച രാജിക്കത്തിൽ കിരൺ ചൗധരി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. 69-കാരിയായ കിരൺ ചൗധരി തോഷാമിൽ നിന്നുള്ള MLA കൂടെയാണ്. ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖ നേതാവ് കൂടെയാണ് കിരൺ. ആധുനിക ഹരിയാനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബൻസിലാലിന്റെ കുടുംബത്തിന് ഹരിയാനയിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയും ലഭിക്കാറുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭിവാനിയിൽ കിരൺ ചൗധരിയുടെ മകളായ ശ്രുതി ചൗധരിക്ക് കോൺഗ്രസിൽ ടിക്കറ്റ് നിഷേധിക്കുകയായിരുന്നു. ഇതിനു പകരം ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വിശ്വസ്തനായ റാവുദാൻ സിംഗിനെ നിലനിർത്തിയെങ്കിലും BJP sitting MP Dharambir സിംഗിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൂടുതൽ രൂക്ഷമാകാൻ ഇത് പ്രധാന കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് പാളയത്തിൽ നിന്നുള്ള രണ്ട് പ്രമുഖ നേതാക്കളാണ് ഇപ്പോൾ പാർട്ടിയിൽ ഇട്ടിരിക്കുന്നത്. അതും കോൺഗ്രസ് വിട്ട BJPയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് BJPക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ഏകാധിപത്യത്തിൽ അതൃപ്തിയുള്ള കൂടുതൽ കോൺഗ്രസ് നേതാക്കളും BJPയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്.